എന്തായാലും ഇത് ഇത് സംബന്ധിച്ച് ഒരു കേസ് ഹൈക്കോടതി കൊണ്ടു കൊടുത്തിരിക്കുന്നു. നഷ്ടപരിഹാരം വേണം. പോലീസിനെതിരെ ഹൈക്കോടതി നോട്ടീസ് അയച്ച് ഒരാഴ്ചക്കുള്ളിൽ അത് അതിനെപ്പറ്റി കേൾക്കും. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചിലുമാണ്. ഹൈക്കോടതി അത് കൃത്യമായിട്ട് പരിശോധിക്കും. എട്ട് മണിക്കൂർ ഡീറ്റെയിൻ ചെയ്തതിന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ സമാധാനം പറയേണ്ടി വരും.
നമസ്കാരം. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ചില കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുൻപിൽ എത്തുകയുണ്ടായിരുന്നു. സ്കൂൾ കുട്ടികളെ മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിക്കുവാൻ വേണ്ടി നവകേരള യാത്ര കടന്നു പോകുന്ന വഴി കുട്ടികളെ പൊരുവെയിലത്ത് ഇറക്കി നിർത്തുന്ന കാര്യം, സ്കൂൾ ബസ്സുകൾ നവകേരള സദസ്സിന് പോകുവാൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ള ഒരു വിഷയം, ഇത്തരം വിഷയങ്ങളെല്ലാം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുൻപിലെത്തിയപ്പോൾ അത് കൃത്യമായി തന്നെ പിണറായി വിജയന് എതിരെയുള്ള വിധികൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു കാരണവശാലും സ്കൂൾ കുട്ടികളെ സ്കൂളിന് പുറത്തേക്ക് പാഠ്യ വിഷയങ്ങൾക്കല്ലാതെ ഇറക്കുവാൻ പാടില്ല എന്ന് തന്നെയാണ് അന്ന് ജസ്റ്റിസ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിധിയിലൂടെ പുറപ്പെടുവിച്ചത്. ഒരു കാരണവശാലും പാഠ്യേതര വിഷയങ്ങൾക്കായി കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്തിറക്കുവാൻ പാടുള്ളതല്ല, ഏതെങ്കിലും യാത്രകൾക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സ്കൂൾ മാനുവൽ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതിനു പുറമെയായിരുന്നു സ്കൂൾ ബസ്സുകളും ഒരു കാരണവശാലും പാഠ്യ പദ്ധതികൾക്കല്ലാതെ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. സ്കൂൾ സമയത്തോ അല്ലെങ്കിൽ സ്കൂൾ സമയം കഴിഞ്ഞുള്ള സമയത്തോ സ്കൂൾ ബസ്സുകൾ ഇതുപോലെ നവകേരള സദസ്സ് പോലുള്ള പരിപാടികൾക്ക് ആളുകളെ കൊണ്ടുപോകുവാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെയായിരുന്നു ഉത്തരവ്. ഇത് രണ്ടും പിണറായി വിജയന്റെ കരണത്തേറ്റ കനത്ത പ്രഹരം തന്നെയായിരുന്നു. ഇപ്പോൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസ് കൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുൻപിലേക്ക് എത്തിയിരിക്കുന്നു. കുന്നിക്കോട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നവകേരള ബസ് കടന്നു പോകുന്ന വഴിയിൽ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കൂട്ടാളികളായ മറ്റു മന്ത്രിമാരെയും കാണുവാൻ വേണ്ടി ഒരു വീട്ടമ്മയും അവരുടെ ഭർത്താവിന്റെ അമ്മയും കൂടി വന്നു ചേരുന്നു. അർച്ചന എന്നാണ് ഈ വീട്ടമ്മയുടെ പേര്. ഇവരുടെ ഭർത്താവിന്റെ അമ്മയുടെ പേര് അംബിക എന്നാണ്. ഇവർ രണ്ടുപേരും ഈ നവകേരള ബസ് കടന്നു പോകുന്ന വഴിയിൽ നിൽക്കുന്നു. ഉടൻ തന്നെ പോലീസുകാരെത്തി അർച്ചനയെ കസ്റ്റഡിയിലെടുക്കുന്നു, പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. രാവിലെ കസ്റ്റഡിയിലെടുത്ത അർച്ചനയെ പിന്നീട് വൈകുന്നേരം ആറ് മണിക്കാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും വിട്ടയക്കുന്നത്. ഇതിന് പറഞ്ഞ മറുപടി അർച്ചനയെ കരുതൽ തടങ്കലിൽ വയ്ക്കുന്നു എന്ന് തന്നെയായിരുന്നു. കാരണമായി പോലീസ് ചൂണ്ടിക്കാട്ടിയിരുന്നത് അർച്ചന ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം കറുപ്പായിരുന്നു എന്നുള്ളതാണ്. കറുപ്പ് വസ്ത്രം ധരിച്ചിരുന്നവരെ എന്തുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കസ്റ്റഡിയിൽ വയ്ക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് ഇപ്പോൾ റിട്ടയർഡ് ഡിവൈഎസ്പി ആയ ജോർജ് ജോസഫ് പറയുന്നത്. ഒരു കാരണവശാലും പോലീസുകാർക്ക് കറുത്ത നിറത്തിലുള്ള വസ്ത്രം ധരിച്ച ആളുകളെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ വരുന്ന വേദികളിൽ നിന്ന് കരുതൽ തടങ്കലിൽ വയ്ക്കുന്നതിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്ത് നീക്കുവാൻ നിയമമില്ല എന്ന് തന്നെയാണ് റിട്ടയർഡ് ഡിവൈഎസ്പി ആയ ജോർജ് ജോസഫ് പറയുന്നത്. ഏതു ഭരണാധികാരിയെയും, അത് മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും, അവരെ സമാധാനപരമായി കരിങ്കൊടി കാണിച്ചു പ്രതിഷേധിക്കുവാനുള്ള അവകാശം ഭരണഘടന പൗരനും കൊടുക്കുന്നുണ്ട്. അതിന് ഓരോ പൗരനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് തന്നെയാണ് റിട്ടയർഡ് ഡിവൈഎസ്പി ആയ ജോർജ് ജോസഫ് പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് പോലീസുകാർ ഇതുപോലെ ഈ പിണറായി വിജയന്റെ നവകേരള സദസ്സ് കടന്നു പോകുന്ന വഴികളിൽ കരിങ്കൊടി കാട്ടിയ ആളുകളെ ഉപദ്രവിച്ചത്, അറസ്റ്റ് ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ ആവുന്നില്ല. ഇവർ നിയമരാഹിത്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് ജോർജ് ജോസഫ് പറയുന്നത്. എന്തായാലും ഇതിനെതിരെ കൃത്യമായ രീതിയിൽ നടപടികൾ ഉണ്ടാകും ഉണ്ടാകണം എന്ന് തന്നെയാണ് റിട്ടയർഡ് ഡിവൈഎസ്പി ആയ ജോർജ് ജോസഫ് പറയുന്നത്. തനിക്കെതിരെ പോലീസിന്റെ ഈ നടപടിയെ പ്രതിഷേധിച്ചുകൊണ്ട് പോലീസിൽ നിന്നും തനിക്ക് നഷ്ടപരിഹാരം കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അർച്ചന ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു. ഹൈക്കോടതി പോലീസിന് നോട്ടീസ് അയച്ചിരിക്കുന്നു. തന്നെ അനാവശ്യമായി യാതൊരു കാരണവും കൂടാതെ മുഖ്യമന്ത്രിയുടെ നവകേരള ബസ് കടന്നു പോകുന്ന വഴിയിൽ താനും തന്റെ ഭർത്തൃമാതാവും നിന്നു എന്നുള്ള ഒറ്റ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ അവർ അറസ്റ്റ് ചെയ്ത് പോലീസ് വൈകുന്നേരം ആറ് മണി വരെ കസ്റ്റഡിയിൽ വയ്ക്കുകയുണ്ടായി. തന്റെ കുട്ടികളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരുവാൻ പോലും തന്നെ അനുവദിച്ചില്ല. മൂന്നര മണിക്ക് താൻ പറഞ്ഞു തനിക്ക് കുട്ടികളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരണം, ചെറിയ കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ട് പോലും പോലീസ് വിട്ടയച്ചില്ല എന്നാണ് അർച്ചന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് എനിക്ക് കൃത്യമായ രീതിയിൽ നഷ്ടപരിഹാരം തരണം, പോലീസ് നഷ്ടപരിഹാരം തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അർച്ചന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ അർച്ചനയുടെ ഈ കേസ് ചെന്നിരിക്കുന്നത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലാണ്. പോലീസുകാർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും ഇതുപോലുള്ള അനീതി കാണിക്കുന്ന പോലീസുകാരെ ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് റിട്ടയർഡ് ഡിവൈഎസ്പി ജോർജ് ജോസഫ് പറയുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ അർച്ചനയുടെ പരാതി എത്തിയതും പരാതിക്കാർക്കെതിരെ നോട്ടീസ് അയച്ചതും തുടർന്ന് എന്ത് നടപടികൾ ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം റിട്ടയർഡ് ഡിവൈഎസ്പി ആയ ജോർജ് ജോസഫ് സവിസ്തരം സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കുന്നിക്കോട് ഒരു കറുത്ത ഡ്രസ്സ് ധരിച്ചിരുന്ന പെൺകുട്ടിയെ പോലീസ് ഏകദേശം ഏഴ് എട്ട് മണിക്കൂറോളം ഡീറ്റെയിൻ ചെയ്തു. കുന്നിക്കോട് പോലീസാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയ്ക്ക് അത് കാണാനായിട്ട് പതിനെട്ടാം തീയതി പതിനൊന്നര മണിക്ക് റോഡിൻ്റെ സൈഡിൽ പോയി നിന്നു. കൂടെ ഭർതൃമാതാവുമുണ്ട്, അംബികാദേവിയും കൂടെയുണ്ട്. രണ്ടുപേരും ആ വഴി കടന്നു പോകുന്ന മുഖ്യമന്ത്രിയും സംഘത്തെയും കാണാൻ രാവിലെ മുതൽ അവിടെ നിൽക്കുകയാണ്. പക്ഷേ ഇവർ ധരിച്ചിരുന്നത് ഒരു കറുത്ത ചുരിദാറാണ്.
കറുപ്പ് കണ്ടാൽ ഇപ്പം പോലീസിന് അർജി അലർജിയാണ്. എന്തിനാണ് കറുപ്പ് വേഷം ധരിച്ചവരെ ഇതുപോലെ പീഡിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്ത് വകുപ്പാണ് പോലീസ് അനുഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. റോഡിൻ്റെ സൈഡിലെ മദർലോയായിട്ട് സമാധാനപരമായി അവിടെ നിൽക്കുകയാണ്. ഇത് ഈ അർച്ചനയുടെ ഭർത്താവ് ഒരു ബി ജെ പിക്കാരനാണ്, അറിയപ്പെടുന്ന പ്രാദേശിക നേതാവുമാണ്. അതുകൊണ്ട് തന്നെ ആ ബി ജെ പിക്കാരൻ തന്നെ ഇവിടെ ഒരു കറുത്ത ഷർട്ട് ഇട്ട് ധരിച്ചാൽ എന്താണ് പ്രശ്നം? രാഷ്ട്രീയ പാർട്ടി ഏത് വിഭാഗത്തിൽപ്പെട്ടായാലും ശരി, അവർ മുഖ്യമന്ത്രിയെ കാണാനായിട്ട് അവിടെ ഭാര്യ സമേതം ചിലപ്പം വന്ന് നിന്നെന്ന് വരാം, കറുത്ത വസ്ത്രങ്ങളെ അണിഞ്ഞെന്നും വരാം, കുഞ്ഞു കൊച്ചുങ്ങളും അണിഞ്ഞെന്നും വരാം. പക്ഷേ ഇവരെ കുന്നിക്കോട് പോലീസ് പതിനൊന്നരയ്ക്ക് കസ്റ്റഡിയിലെടുത്ത് വൈകിട്ട് ആറ് വരെ ആറര വരെ ഡീറ്റെയിൻ ചെയ്തു. ഏകദേശം ഏഴെട്ട് മണിക്കൂർ ഇല്ലീഗൽ ഡീറ്റൻഷനാണത്. അത് പോലീസായാലും ശരി, ആര് കാണിച്ചാലും അത് ഇല്ലീഗൽ ഡീറ്റൻഷൻ തന്നെ. അവരെ അതിന് ശേഷം പറഞ്ഞു വിട്ടു. ഇവർ പല പ്രാവശ്യം പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രിയെ കാണാനായിട്ട് ഞാനും എൻ്റെ മദറിലോയും കൂടെ വന്ന് നിൽക്കുകയാണ്, ഞങ്ങൾക്ക് വേറെ ദുരുദ്ദേശമൊന്നുമില്ല, എൻ്റെ ഭർത്താവ് ഒരു ബി ജെ പിക്കാരനാണ്. പക്ഷേ പോലീസ് അതൊന്നും കേട്ടില്ല. അത് പ്രത്യേകം കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്തുള്ളൊരു ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് തോന്നുന്ന ഒരു വികാരമാണ്, എന്താണെന്നറിയില്ല. അതിന് പ്രത്യേക അടിസ്ഥാനവുമില്ല, അതിന് പ്രത്യേക വകുപ്പുകളുമില്ല. പക്ഷേ പാർട്ടിയോട് കൂറ് കാണിക്കുന്നതാണ് ഈ പ്രവൃത്തിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവരിവിടെ വന്ന് നിന്നത് ഒരു ഒഫൻസല്ല, കറുത്ത വേഷം ധരിച്ചതും ഒരു ഒഫൻസല്ല. പക്ഷേ ഇല്ലീഗൽ ഡിറ്റൻഷന് പോലീസ് സമാധാനം പറഞ്ഞു. എന്തായാലും ഇത് ഇത് സംബന്ധിച്ച് ഒരു കേസ് ഹൈക്കോടതി കൊണ്ടു കൊടുത്തിരിക്കുന്നു. നഷ്ടപരിഹാരം വേണം. പോലീസിനെതിരെ ഹൈക്കോടതി നോട്ടീസ് അയച്ച് ഒരാഴ്ചക്കുള്ളിൽ അത് അതിനെപ്പറ്റി കേൾക്കും. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചിലുമാണ്. കേരളത്തിലെ പല യൂത്ത് കോൺഗ്രസ്സുകാരും കറുത്ത കൊടി കാണിച്ചത് അതിന് തല്ല് കിട്ടി, തലപൊട്ടി, കണ്ണും കാലും നഷ്ടപ്പെട്ടവരുണ്ട്. എന്തിനാണ് പോലീസ് ഇതുപോലെ ഈ മർദ്ദനം അഴിച്ചുവിടുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നിയമത്തിനെ പറ്റിയുള്ള അജ്ഞത കൊണ്ടാണ്. ഭരണഘടന അനുസരിച്ച് പൗരന് ഏത് സർക്കാരിനെതിരായിട്ടും പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. സമാധാനപരമായ പ്രതിഷേധം നടത്താം. ഒരു കറുത്ത തുണി വീശിക്കാണിച്ചാൽ അതൊരു ഒഫൻസല്ല, അതൊരു പ്രതിഷേധത്തിൻ്റെ ഭാഗമാണ്. ജനാധിപത്യ ജനാധിപത്യ രീതിയിലാണ് ആ പ്രതിഷേധം. അതിന് ഭരണഘടന നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അത് പോലീസ് മനസ്സിലാക്കണം. എന്തിനാണ് അവർ ഒരു വയലൻ്റായ ഒരു ആക്ഷൻ ഉണ്ടാകും, അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ടാണ് ഈ അടി മുഴുവൻ അടിക്കുന്നത്. അവരെ തടഞ്ഞു നിർത്തി അവർ സമാധാനപരമായി പ്രതിഷേധം കാണിക്കട്ടെ, അവർ ഇത് വീശി കാണിക്കട്ടെ, അതല്ലേ നല്ലത്. അവർ പ്രതിഷേധിച്ചിട്ട് പോട്ടെ.
മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കൊന്നും ഒരു തടസ്സം അവരാരും റോഡിൽ ബ്ലോക്ക് ചെയ്തോ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. അതൊട്ട് പോലീസ് സമ്മതിക്കത്തുമില്ല. പിന്നെ ഇതുപോലുള്ള പ്രവൃത്തി പോലീസിന് എന്തിനാണ് ഇത് ചെയ്യുന്നത്? ചില ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് ഈ ചെയ്തത്. അല്ലാത്തൊരു ഉദ്യോഗസ്ഥന്മാർ അവരെ റോഡിൻ്റെ സൈഡിൽ ബലം പ്രയോഗിച്ച് മാറ്റി നിർത്തും, ചാടി വീഴാതിരിക്കാൻ. എല്ലാ ഏരിയയും മുഴുവൻ പോലീസിന് കവർ ചെയ്യാൻ പറ്റില്ല. അവിടുത്തെ നേതാക്കന്മാരുമായിട്ട്, പ്രാദേശിക നേതാക്കന്മാരുമായിട്ട് നിങ്ങൾ പ്രതിഷേധിച്ചോളൂ, ഇന്ന സ്ഥലത്ത് വന്നിന്ന് പ്രതിഷേധിച്ചോളൂ. മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് ഒരു തടസ്സം ഉണ്ടാക്കരുത്, അവർ പറഞ്ഞാൽ കേൾക്കും. പക്ഷേ അങ്ങനെയുള്ള നടപടികളൊന്നും പോലീസ് എടുത്തിട്ടുണ്ടാവില്ല. ഒരു പ്രിവെൻറ്റീവ് സ്റ്റെപ്പ് എടുക്കണം പോലീസ് എല്ലാ കാര്യത്തിലും. പോലീസിൻ്റെ ഡ്യൂട്ടിയുടെ ഒരു ഭാഗം തന്നെയാണ് പ്രിവെൻഷൻ ഓഫ് ക്രൈംസ്. രാഷ്ട്രീയപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാലും അവർ ജനാധിപത്യ രീതിയിൽ ആ ഭരണകൂടത്തിനെതിരായിട്ട് ശബ്ദമുണ്ടാക്കും, പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യും. അതിനിത്ര വേവലാതിപ്പെടുന്ന എന്തിന്? അത് മുഖ്യമന്ത്രിക്കില്ലാത്ത വേവലാതി ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് എങ്ങനെ വരുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് അത് എന്ത് കാര്യത്തിനാണ് ഒരു സ്ത്രീയെ, പ്രത്യേകിച്ച് അവരും അവരുടെ മാതൃലോകം കൂടെ വന്ന് നിൽക്കുകയാണ്, അത് പോലീസ് അവരെ ചോദ്യം ചെയ്യുമ്പോൾ അറിയില്ലേ? അപ്പോൾ അതെന്തായാലും ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യമാണ് ചെയ്തത്. ഇല്ലീഗൽ ഡീറ്റൻഷനാണ്. എട്ട് മണിക്കൂർ, ഏഴ് മണിക്കൂർ, എട്ട് മണിക്കൂർ. അതിന് ചിലപ്പോൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും പോലീസ്. അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കേണ്ടി വരും, ഇൻഡിവിജ്വലായിട്ട് ചെയ്ത ഉദ്യോഗസ്ഥന്മാർ കൊടുക്കേണ്ടി വരുമോ എന്നുള്ള പ്രസക്തമായ ചോദ്യം. ഡിപ്പാർട്ട്മെൻറ്റിന് എന്തിനാണ് നഷ്ടപരിഹാരം കൊടുക്കുന്നത്? അത് ആ വ്യക്തികൾ ചെയ്ത കാര്യമല്ലേ, അല്ലെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്ത കാര്യമാണോ? മേലുദ്യോഗസ്ഥൻ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ സമാധാനം പറയട്ടെ, ആ ഉദ്യോഗസ്ഥൻ നഷ്ടപരിഹാരം കൊടുത്ത്. സർക്കാർ ഖജനാവിൽ നിന്ന് നഷ്ടപരിഹാരം കൊടുക്കാൻ പാടില്ല. അത് ചില വ്യക്തികൾ കാണിച്ചതാണ്. അവരെ ഡ്യൂട്ടിയുടെ ഭാഗമാണെന്ന് പറഞ്ഞാൽ അത് വില പോവില്ല. ഏതായാലും അടുത്ത ആഴ്ച ഇതിൻ്റെ തീരുമാനം കൃത്യമായിട്ടറിയാം. നിയമപരമായൊരു സാധ്യതയുള്ള ഒരു കേസ് തന്നെയാണ്. ആർക്കും ഒരു മനുഷ്യനെയും ഡീറ്റെയിൻ ചെയ്യാൻ അധികാരമില്ല. പോലീസായാലും ശരി, ആരായാലും ശരി. പോലീസിനൊരു കയ്യിലൊരു കേ കോഗ്നിസബിൾ ഒഫൻസ് കേസുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൻ ചെയ്യാം. അത് പോലീസിന് അതിന് അധികാരമുണ്ട്. പക്ഷേ ഇവിടെ ഒന്നുമില്ല. ശാന്തമായി നിൽക്കുന്ന ഒരു അന്തരീക്ഷം. അവിടെ ഒരു സ്ത്രീ വന്നൊരു കർത്ത ചുരിദാറിട്ട് ധരിച്ച് നിന്നുപോയി. അവരുടെ കൂടെ അവരെ ഭർത്താവിൻ്റെ അമ്മയുണ്ട്. അത് ചോദിച്ച് മനസ്സിലാക്കി അവരെ അവിടുന്ന് മാറ്റിവിടാമായിരുന്നു. അവരെ ഡീറ്റെയിൻ ചെയ്ത് ശരിയായില്ല. അതിന് നഷ്ടപരിഹാരം പോലീസ് കൊടുക്കേണ്ടി വരും.